കപ്പയുടെ മോളങ്ങ് കൊയ്യാറായ പാടം പോലെ ആയല്ലോ പിള്ളേ.
ഓരോ നെൽമണിയിലും കഴിക്കേണ്ടവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട് കുരിയച്ചോ. ഇത് കണ്ടിട്ടാടേണ്ട.
तो कब से हूँ रेडी तैयार पटाले।
ഇവരെ ആ കാർന്നവര് പിടിച്ചോണ്ട് പോയാൽ എനിക്കൊരു പരാതിയില്ല. എങ്ങനെ പിടിച്ചോണ്ട് പോകാതിരിക്കും? എന്തൊരു സ്ട്രക്ചർ എന്റെ അമ്മച്ചി.
मेरे को
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
सैया फेविकॉल से।
പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് ചെയ്തോണ്ടിരിക്കുക.
നേരത്തെ വ്യക്തമല്ലെന്ന് എന്തോന്ന്?
ഇപ്പൊ വ്യക്തമാണ്. അത് പിന്നെ പറയാം. ഇതെന്തോന്ന് റൗഡിസോ?
എന്ത്?
ഓ, ഒന്നും അറിയാത്ത പോലെ പറയാണ്ട് ഞാൻ വിടില്ല മോളെ. ഞാൻ കണ്ടു.
എന്ത് കണ്ടു?
പറയട്ടെ.
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
എന്റെ ചിട്ടി ചേരുവോ?
അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവൂ.
അല്ല, ഞാനേ ഉഴുന്ന് വടയുടെ തൊള വലുത് വേണോ ചെറുത് വേണോന്ന് ആലോചിക്കും.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
തൊള വേണോ?
വേണം വേണം, തൊള വേണം.
ഇവളിത് എന്ത് ഭാവിച്ച? ഞാൻ അത്രക്കാരനൊന്നുമല്ല. ഭഗവതി, മനഃശക്തി തരാൻ മറന്നു പോവല്ലേ. നീ മനഃശക്തി തന്നില്ലെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇത്തിരി മനഃശക്തി ഉണ്ടാക്കാൻ പോവാ. കിട്ടില്ലോ.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
വല്ലാത്ത
ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാഹ്.